അറിയാൻ പാടില്ല കളിക്കട്ടെ.
ആശാനെ, ആശാനെ, ഒന്ന് മാർക്ക്, ഞങ്ങളൊന്ന് കളിച്ചു നോക്കട്ടെ.
ആശാനെ, എന്നാ കാശ് പിടി, ടോക്കൺ കൊടു.
എത്രയാ?
ആകെ പറയാം, താൻ ടോക്കൺ കൊടു.
രണ്ട് രൂപയാ?
ആ.
ആ ബോർഡൊന്ന് നോക്കാശാനെ. രണ്ട് രൂപയും കൊണ്ട് കളിക്കാൻ വന്നിരിക്കുന്നു.
ആ പത്തെങ്കി പത്ത്, പത്ത് പിടി.
പത്ത്.
എന്നാ പിടി.
ആ എത്ര?
പത്ത്. എനിക്കും പത്ത്.
പത്ത്.
ഇങ്ങോട്ടാ, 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 ഇങ്ങോട്ടാ. ആ.
ദേ, ദേ, റെഡിൽ വെക്ക്, റെഡിൽ വെക്ക്,
റെഡിൽ വേ, റെഡിൽ വേ, റെഡിൽ വേ.
റെഡ്.
റെഡിൽ വേ. ആ, ആ, സൂചിട്, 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 സൂചിയുണ്ടാ, സൂചിയുണ്ടാ.
സൂചി.
ആ പിടിച്ചോ. ആ സൂക്ഷിച്ച്.
സൂക്ഷിച്ച് സൂക്ഷിച്ചെറി.
ആ
ആ white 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 white. ആ blue blue blue
blue blue.
Yellow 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 yellow
എത്ര കാശാണ് ഇപ്പൊ കളിച്ചു കളഞ്ഞത്?
നോട്ട് പിടിയോ.
എന്റെ കാശും കേട്.
ഒന്നുകൂടി.
കാശ് കളയാനുള്ള കാശാണ്.
ചോറ, പോ, പോടാ, പോടാ, പോടാ. ഇരുപത് രൂപ ടോക്കൺ എട്, ടോക്കൺ എട്, എട് ടോക്കൺ എട്, ടോക്കൺ എട്. ആ റെഡി വേ, റെഡി വേ, റെഡി വേ. ആ റെഡി വേ. സൂര്യ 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 ഇങ്ങോട്ടാ. മാറ മാറ പട്ടി മാറ പറഞ്ഞ് ഞാൻ കളിക്കട്ടെ. മാറ്.
യെല്ലോ
പോയണ്ട.
എറി, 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 എറി.
ബ്ലൂ
എറിഞ്ഞോ, എറിഞ്ഞോ.
വൈറ്റ്.
അയ്യോ അമ്മേ.
കാശ് പോയി.
കയ്യിലുണ്ടായിരുന്ന കാശ് മുഴുവൻ സൂചി എറിഞ്ഞ് കളഞ്ഞു.
എന്റെ കാശ് കളിച്ചു പോയി.
ഞാൻ പറഞ്ഞിട്ടല്ല.
ഞാൻ പറഞ്ഞതാ കളിക്കണ്ട.
ഞാൻ പറഞ്ഞില്ല കളിക്കാൻ.
ഇവൻ പറഞ്ഞിട്ടാ.
എന്തിനാടാ കളിക്കാൻ പോയത്?
ഇവ രണ്ടുപേരും
നിന്നെയൊക്കെ
ഞാൻ പറഞ്ഞടാ.
ആ, നീ പറഞ്ഞില്ലേ?
എടാ ഞാൻ പറഞ്ഞു.
ഏ പറഞ്ഞു പറഞ്ഞു.
മാന്ത്രികൻ എന്ന പേരും പ്രശസ്തിയും കരസ്ഥമാക്കിയ അതേ മാന്ത്രികൻ പ്രൊഫസർ ആലപ്പി രാജും സംഘവും നയിക്കുന്ന രാജാ മാജിക് ലാൻഡ്. ചരിത്രങ്ങളുടെ കൽപ്പാടുകൾ പതിഞ്ഞ
കറുപ്പ്.
ഇനിയും കറുപ്പ്.
ഒരു കറുപ്പും കൂടെ.
ഒരു ചോപ്പ്.
ആ അവിടെ.
ആ സമ്മതിച്ചു, സമ്മതിച്ചു.
ആ. ആ, എട്, എട്.
ഊരി കൊട്രാ, ഊരി കൊട്രാ. ആ, വേഗം കൊടു. ആ, ആ.
ഇനി എനിക്കൊരു മഞ്ഞ.
എനിക്കൊരു വെള്ള.
എനിക്കൊരു ചോപ്പ്. ആ.
പോരെ.
കൈ വിട്, കൈ വിട്, മതി, മതി, മതി. ആ, വിട്, വിട്. ഊര്, ഊര്. ആശാനെ ഒരു വെള്ള.
അതെ വെള്ള.
വെള്ള മാത്രം.
White double white. White lucky.
നീ അതെല്ലാം കൂടെ എടുത്ത് റെഡിൽ വെക്ക്.
ആ എടുക്ക് എടുക്ക് എടുക്ക്, എല്ലാം എടുക്ക്.
Red one, red double, red triple.
ഇനി ടോക്കൺ കൊടുക്കണ്ട, സംഗതി പ്രശ്നമാവും.
നീ ഇതെല്ലാം കൂടെ അങ്ങോട്ട് പോയി.
Next chance.
Hello, എനിക്ക് മൂന്ന് ചാൻസ് ഇല്ല, രണ്ടല്ലേ കഴിഞ്ഞുള്ളൂ.
ആറ് പ്രാവശ്യം എറിഞ്ഞില്ലേ, ഇനി പറ്റില്ല ശനി.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ശിക്ഷ? മൂന്ന് ചാൻസ് എന്ന് പറഞ്ഞാൽ ഒമ്പത് പ്രാവശ്യം എറിഞ്ഞ, ഞാൻ ആറ് പ്രാവശ്യമല്ലേ എറിഞ്ഞുള്ളൂ. കളിക്കാതെ സൂചിച്ചതാടോ.
ഇനി പറ്റില്ല.
അങ്ങനെ പറഞ്ഞാൽ ഒരുത്തനും ഇവിടെ കളിക്കാൻ പോണില്ല. മര്യാദ സൂചിച്ചാടോ. എടോ സൂചി തരാതെ അവനോട് പറഞ്ഞു. എടോ സൂചി തരാൻ താനെ
നിന്നോട് പറഞ്ഞേക്കടാ.
ആശാനെ ഇങ്ങ് വന്നേ.
എടാ തടിയെ കമ്മ്യൂണിറ്റി കാണിക്കലടാ നീ.
വാ ആശാനെ,
എടാ നിന്നോടാ ടോക്കൺ പിടിച്ച് നോക്കാൻ പറഞ്ഞത്.
കയ്യിടാ, കൈയെടുക്കാൻ
ഉള്ള കാശ് മാറ്റി പോടാ. ഇനി ടോക്കൺ കൊടുക്കണം കേട്ടോ.
മര്യാദ.
എന്താണ്? പോ പോ പോടാ, മാറിക്ക, അങ്ങോട്ട് മാറിക്ക, പൊയ്ക്കോ. ഒറ്റ നോക്കാണത്. ഓരോരുത്തന്മാർ കളിക്കാൻ വന്നിരിക്കുന്നു.
ധൈര്യം കൊണ്ട് എന്നെ പിടിച്ച് പുറത്താക്കടാ.
എടാ നിന്നെ ഞാൻ
പോയി ടോക്കന്മാർക്ക് കാശ് വാങ്ങിച്ചോണ്ടാ ചെല്ല്.
ഏ മിസ്റ്റർ, ഒന്ന് നിക്കണേ, ഒന്നിങ്ങ് വന്നേ.
എന്റെ സുമതിയേ, ഇത്രയും വലിയ കെങ്കേമനിടി ഞാൻ സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ.
നേരാ?
അല്ല മോനെ, ഓരോ ഇടിക്കും ഓരോ കിൻഡലാണ് വെയിറ്റ്. എന്റെ അമ്മോ, എന്റെ ഞങ്ങൾക്ക് കിടുങ്ങിപ്പോയി. ദേ നമ്മുടെ ഭരതനാശാനെ നമ്മൾ വിചാരിക്കുന്ന മാതിരിയല്ല.
ഹായ്, ജെയിംസിനെ അടിച്ച ആളല്ലേ അത്? അച്ഛാ, ജെയിംസിനെ വിളിക്കട്ടെ, നല്ല സ്റ്റണ്ട് കാണാം.
ഓടിയകത്ത്.
ആ ഹലോ,
ആ
ടോക്കൺ വേണം.
ടോക്കൺ ഇല്ല.
പിന്നെ ആയിരിക്കുന്നത് വാഴപ്പണ്ടിയാണ്.
ടോക്കൺ തരാൻ പറ്റില്ല. അതിന്റെ കാരണമല്ലേ ചോദിച്ചത്. പറയാൻ സൗകര്യമില്ലെങ്കിലോ?
സൗകര്യപ്പെടണമല്ലോ, ഇല്ലെങ്കിൽ കളി നിർത്തി ഷട്ടർ ഇട്.
ഏ മിസ്റ്റർ, നിങ്ങൾക്ക് ടോക്കൺ തരരുതെന്നാണ് നിർദ്ദേശം. കാരണം അറിയണമെങ്കിലേ ബായോട് പോയി ചോദ്യര്.
ഭായിയോ? ഏത് ഭായ്?
ഞങ്ങൾ കാശാണോ തരണം? ഉള്ള കളിക്കാതെ ടോക്കൺ താടോ.
മര്യാദക്ക് ടോക്കൺ കൊടുക്കണോ?
മര്യാദക്ക് ടോക്കൺ അർജുനെ കാറിനും കോപ്പൊക്കെ പൊളിച്ചു.
ആശാനെ വാന്നേ, ഒരു കാര്യം പറയട്ടെ, വാ.
മാറാൻ താനോട് അങ്ങോട്ട്. താനാരാ? എന്താ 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 കാര്യം? എന്താ കാര്യം? എന്താ കാര്യം?
എന്താ ആശാനെ ഇത്? നിങ്ങളെപ്പോലുള്ളവർ ഇതുപോലെ നിസ്സാര കാര്യത്തിന് വഴക്ക് കൂടിയാലോ? ഞാനില്ലേ ഇവിടെ? എന്ത് പ്രശ്നം ഉണ്ടായാലും നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
ആ മേത്തുന്ന് കേട്, കൈയെടുക്ക്.
ആ ഇരിക്കെ, ആ
എന്താ കാര്യം? കാര്യം എന്താന്ന് പറ.
അങ്ങോട്ട് ഇരിക്കുന്നേ.
ആ
കുടിക്കാൻ ചായയോ കാപ്പിയോ അതോ എന്തെങ്കിലും?
ഒന്നും വേണ്ട. ഒന്നും വേണ്ടെന്ന് പറഞ്ഞില്ലേ? ഇയാൾ കാര്യം പറ.
പറയാം. എന്താ പേര്?
ഭരതൻ.
എന്റെ പേര് ചന്ദ്രപ്പൻ. സ്നേഹമുള്ള ഒരു ബായി എന്ന് വിളിക്കും. ഇരുപത്തിമൂന്ന് വർഷമായി ഞാൻ ഈ കാർണിവലിനെ ചുമക്കാൻ തുടങ്ങിയിട്ട്. ആ വാ വാ വാ. ഇതാണ് എന്റെ മകള് റാണി. ഇതല്ലി എന്റെ ഭാര്യ. രണ്ടാം ഘട്ടാണ്.
അതെന്തോ ആവട്ടെ, നിങ്ങളെന്തിനാ എന്നെ വിളിപ്പിച്ചത് അത് പറ.
എനിക്കൊരു അപേക്ഷയുണ്ട്. നിങ്ങൾ ദയവായി സൂചിയേറിൽ പങ്കെടുക്കരുത്.
കാരണം?
മിസ്റ്റർ ഭരതൻ, അമ്പതിനായിരം രൂപയാണ് പൂരം കമ്മിറ്റിക്കാർക്ക് ഞാൻ തറവാടകയായി കൊടുത്തത്. പോലീസിനും പഞ്ചായത്തിനും വേറെ. പത്തിരുന്നൂറ് ജോലിക്കാര്, അവരുടെ ശമ്പളം, മറ്റ് ചെലവുകൾ. ഒരു ദിവസം ചുരുങ്ങിയത് പതിനയ്യായിരം രൂപയെങ്കിലും വരുമാനമുണ്ടായാലേ ഇത് നഷ്ടമില്ലാതെ കൊണ്ടു നടത്താനാവൂ.
നഷ്ടത്തിൽ നടത്തിക്കൊണ്ടുപോകണമെന്ന് ഞാൻ പറഞ്ഞോ?
എന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷേ ഭരതനെ പോലെ മൂന്നാല് പേര് വിചാരിച്ചാൽ എനിക്കിത് അടച്ചുപൂട്ടി സ്ഥലം വിടേണ്ടി വരും. മരണക്കിണർ, മാജിക് ഷോ, മിനീസു, ഇവയിൽ നിന്നും മറ്റും കിട്ടുന്ന വരുമാനം കൊണ്ട് എന്താവാനാ? സൂചിയേറാണ് കാർണിവലിന്റെ പ്രാണവായു. സൂചിയേറെന്ന് പറഞ്ഞാൽ അത് വെറും ഭാഗ്യം മാത്രമല്ല, അതൊരു പ്രാക്ടീസും കൂടിയാണ്. ഉന്നം തെറ്റാതെ എറിയാൻ അറിയാവുന്ന ഒരാൾ വിചാരിച്ചാൽ ഞങ്ങളെ തോൽപ്പിക്കാൻ എളുപ്പമാണ്. എല്ലാ സ്ഥലത്തും നിങ്ങളെപ്പോലുള്ളവരുടെ ഭീഷണി ഞങ്ങൾക്കുണ്ടാകാറുണ്ട്. അങ്ങനെയുള്ളവരുമായി ആദ്യമേ സന്ധിയിലെത്തുകയാണ് ഞങ്ങളുടെ പതിവ്.
പ്രദർശനം ഇവിടെ ആരംഭിക്കുകയാണ്.
പറയൂ, നമുക്കെങ്ങനെ ഒരു ഒത്തുതീർപ്പിലെത്താം?
ഒത്തുതീർപ്പിന് ഞാൻ തയ്യാറല്ലെങ്കിൽ?
എനിക്കിത് അടച്ചുപൂട്ടേണ്ടി വരും.
ഒത്തുതീർപ്പിന് എന്താ വ്യവസ്ഥ?
വ്യവസ്ഥ ഞാനിപ്പോ വരാം. വാ.
എന്തായി ഭായി, എന്താ പറഞ്ഞേ?
ഒത്തുതീർപ്പാക്കണോന്ന്.
എന്നിട്ട് അയാളെന്താ അങ്ങോട്ട് പോയത്?
ആ താനെന്തായി കാണിക്കുന്നേ?
ഒന്നുമില്ല.
താൻ ടൗണിൽ താൻ ടൗണിൽ ക്യാമറ നടത്തിയിരുന്ന ആളല്ലോ? ഏ
ആ, ഞാൻ ലോബോ, ഫോർട്ട് കൊച്ചിയിലാ വീട്. അന്ന് ക്യാബറയായിരുന്നു പണി. ഇപ്പൊ ഇവരുടെ കൂടെ റിക്കാ ഡാൻസാ.
താൻ ഇതിനിടയ്ക്ക് എവിടെ പോയി?
ദാ അവിടെ വരെ.
ഇത് വെച്ചോ, ഒരു പാരിതോഷികമായി കരുതിയാൽ മതി.
എനിക്ക് വേണ്ട.
എണ്ണി നോക്ക, പോരെങ്കി പറ.
എന്തിനാ എനിക്ക് കാശ് തരുന്നത്?
ഭരതൻ ഇവിടെ വന്ന് എന്നെ ശല്യം ചെയ്യരുത്. എന്റെ തൊഴിലിനൊരു ഭീഷണിയാവരുത്. അതുകൊണ്ടാ.
ഞാനൊരു ബുദ്ധിമുട്ടുകാരനാണ്, എന്നാലും ഞാനിത് വാങ്ങില്ല. സൂചി എറിഞ്ഞ് പണക്കാരനാകാമെന്ന് കരുതിയല്ല ഞാനിവിടെ വന്നത്. ഞാൻ നിങ്ങൾക്ക് ഭീഷണിയാണെന്ന് പറഞ്ഞില്ലേ? വാസ്തവത്തിൽ നിങ്ങളാണ് എന്റെ തൊഴിലിന് ഭീഷണിയായത്.
ഞാനോ? എന്ത് തൊഴിലാ ഭരതൻ ചെയ്യുന്നത്?
ആനമയിലൊട്ടകം, മുച്ചിയിട്ട്, നാടകുത്ത്, പിന്നെ ഒരല്പം മാങ്ങാ കച്ചവടം. നാലഞ്ച് കുടുംബങ്ങൾ കഴിയുന്ന ഇതുകൊണ്ടാണ്. നിങ്ങളുടെ carnival വന്നതുകൊണ്ട് ഞങ്ങളുടെ കഞ്ഞികൂടി മുട്ടി.
ഭായി എന്നെ ഓർത്ത് ഉറങ്ങാതിരിക്കണ്ട. ഞാൻ കാരണം ഇത് പൂട്ടേണ്ടി വരില്ല തീർച്ച. പിന്നെ വ്യവസ്ഥ എന്നൊക്കെ വെറുതെ ചോദിച്ചതാ. പോട്ടെ.
നിക്കേ, നല്ലതായാലും ചീത്തയായാലും ഒരു തീരുമാനമെടുക്കാൻ ഞാൻ അധികം സമയമെടുക്കില്ല. ഈ പൈസ എടുത്തപ്പോഴേ എന്റെ മനസ്സ് പറഞ്ഞു താനിത് വാങ്ങിക്കില്ലെന്ന്. എങ്കിലും ഒന്ന് ശ്രമിച്ചെന്ന് മാത്രം. തന്നെ എനിക്ക് ബോധിച്ചു. ഒരു ജോലി തന്നാൽ താനത് സ്വീകരിക്കുമോ?
പെട്ടെന്ന് എങ്ങനെയാ ഇതിനൊരു മറുപടി പറയാ?
ധൃതിയില്ല, നാളെയോ മറ്റന്നാളോ അറിയിച്ചാൽ മതി.
പത്ത് പവന്റെ സ്വർണം, പതിനഞ്ച് രൂപ സ്ത്രീധനം, അതാ അവരുടെ ഡിമാൻഡ്. അവരുടെ യോഗ്യത വെച്ച് നോക്കുമ്പോ ഇത് കൂടുതലാണെന്ന് ഞാൻ പറയില്ല.
കൂടുതലാണെന്ന് ഞാനും പറഞ്ഞില്ല. സ്വർണ്ണം അവൾക്കുണ്ട്. കയ്യിലുള്ള കാശും ബൈക്ക് വിറ്റതും കൂടെ ചേർത്ത ഒരു പത്ത് തയ്ക്കാം. പിന്നെയും വേണമല്ലോ കല്യാണ ചെലവ് വേറെ. എന്ന് നടത്താന്നാ അവര് പറയുന്നത്?
ഈ മേടമാസത്തിലാകാന്നാ പറഞ്ഞത്.
നമ്മൾ പ്രതീക്ഷിക്കാതെയും ചോദിക്കാതെയും ഒക്കെ കിട്ടുന്നതിനെയാണ് ദൈവഹത്യ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ആശാൻ ആ ജോലി ഒരിക്കലും വേണ്ടെന്ന് പറയരുത്.
തന്നെയുമല്ല, ആശാൻ ഇതിൽ നിന്നൊരു പുരോഗതി ഉണ്ടായാൽ അതിന്റെ ഗുണം ഞങ്ങൾക്കും കൂടെ അല്ലേ?
അതുമല്ല ആശാനെ, വനജയുടെ കല്യാണത്തിന് കുറെ പൈസയുടെ പോരായികയില്ലേ? ജോലി സ്വീകരിക്കണമെങ്കിൽ ആദ്യമേ കുറെ പൈസ അഡ്വാൻസ് ആയി തരാൻ ഭായിയോട് പറയണം.
ആ,
അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കുള്ള കല്യാണം ഭംഗിയായി സമയത്തിന് നടത്താം.
തരും, തീർച്ചയായും തരും. ചോദിക്കാതെ തന്നെ അയാൾ കുറെ കാശ് തരാൻ തയ്യാറായതല്ലേ? അപ്പൊ പിന്നെ വായ്പ ചോദിച്ചാൽ തരാതിരിക്കൂ?
ഞാൻ പോയാ നിങ്ങളെന്ത് ചെയ്യും?
അത് കൊള്ളാം, നല്ല ചോദ്യം. ആശാൻ ജനിച്ചില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും? ഇതൊക്കെ ഓർത്ത കാര്യം നടക്കൂ. വാ കീറിയിട്ടുണ്ടെങ്കിൽ ആരാ ദൈവം തരും, എനിക്കുറപ്പുണ്ട്. കുറെ കാലം ആശാന്റെ കൂടെ നടന്നല്ലേ, അല്ലറ ചില്ലറ വേലയൊക്കെ നമുക്കും അറിയാം. അതൊക്കെ മതി ജീവിക്കാൻ, അല്ലേടാ?
പിന്നെ
ഇതാ ചോദിച്ച പതിനായിരം രൂപയുണ്ട്. പിന്നെ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടെ പറഞ്ഞേക്കാം. മാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും ഭരതന്റെ ശമ്പളം. ഇന്ന ജോലിയെന്നില്ല, അറിയാവുന്ന എല്ലാ ജോലിയും ചെയ്യേണ്ടി വരും.
അനിയത്തിയുടെ കല്യാണത്തിന് ശേഷമേ ഞാൻ ജോലിക്ക് വരൂ.
ആ, അത് ഞാൻ സമ്മതിച്ച കാര്യമല്ലേ?
ശരി, പറ്റേ.
ശരി.
ജെയിംസിനെ ഇടിച്ചവനെയാണ് നിങ്ങൾ പണം കൊടുത്ത് സ്വീകരിച്ചത്.
എടേ, മൂന്ന് വർഷം മുമ്പ് എന്റെ കൂടെ ഉണ്ടായിരുന്ന കുമാരനെ ഈ ജെയിംസ് ഇടിച്ച് തറ പറ്റിച്ചു. അന്ന് ഞാൻ ജെയിംസിനെ ഇതുപോലെ സ്വീകരിച്ചു. ഒരു രണ്ടാമൻ നമുക്കുള്ളത് എപ്പോഴും നല്ലതാ.
എന്നു മുതൽ തുടങ്ങി ബായി ഈ പുതിയ ചിന്ത?
നീ പറ ജെയിംസേ, ഭരതനെ ജോലിക്ക് വെച്ചാൽ നിനക്ക് വിരോധമുണ്ടോ?
വിരോധമുണ്ടെന്ന് പറഞ്ഞാൽ ബായി വേണ്ടെന്ന് നിൽക്കൂ.
അതില്ല, ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ.
പിന്നെന്തിനായി ചോദ്യം? പിന്നെ ഒരു കാര്യം, അന്ന് ബായി തടഞ്ഞുകൊണ്ട് ഞാൻ അവനെ വെറുതെ വിട്ടു. ഇനി അവനെന്റെ നേരെ മെക്കിട്ട് കയറാൻ വന്നാൽ സംഗതി ആകെ വഷളാകും. പറഞ്ഞില്ല എന്ന് വേണ്ട.
നീ നന്നാവില്ലടാ ജെയിംസേ.
ഓ, ഞാൻ സഹിച്ചോളാം.
വനജയുടെ കല്യാണമൊക്കെ നിശ്ചയിച്ചു. അടുത്ത തിങ്കളാഴ്ചയാ.
ഇത്ര പെട്ടെന്നോ?
എല്ലാം ഒത്തു വന്നപ്പോ നടത്തിയേക്കാന്ന് വിചാരിച്ചു.
ആരാ പയ്യൻ?
ഞാനെന്ന് പറഞ്ഞില്ലേ കോപ്പറേറ്റീവ് ബാങ്ക് ജോലിയുള്ള ഒരു പയ്യന്റെ കാര്യം, അവൻ തന്നെ.
എവിടെ വെച്ചാ കല്യാണം?
വീട്ടിൽ വെച്ച് തന്നെ. ചെറിയൊരു പന്തലിടണം. കല്യാണക്കുറിയൊന്നുമില്ല. വേണ്ടപ്പെട്ട കുറച്ച് ആളുകളെ നേരിട്ട് വിളിക്കും.
നന്നായി, എല്ലാം മംഗളായി നടക്കട്ടെ.
ഗൗരി ഇല്ലേ ഇവിടെ?
അവൾ വന്നില്ലല്ലോ മോനെ.
ദാ ഇത് ഗൗരിക്കാ.
എന്താ അത്?
ഒരു സാരിയാ. വനജയ്ക്ക് കല്യാണ സാരി വാങ്ങി കൂട്ടത് ഗൗരിക്കും വാങ്ങി വരണം. എന്താ?
ഒന്നുമില്ല, ഇത് നീ തന്നതാണെന്ന് പറഞ്ഞു കൊടുത്താ അവള് വാങ്ങുമെന്നാ എന്റെ സംശയം. അവളാകെ മാറി മോനെ. ഈയിടെ ഞങ്ങളോട് പോലും മിണ്ടാറില്ല. മാസാദ്യം ശമ്പളം എന്നെ ഏൽപ്പിക്കും. എന്തെങ്കിലും ചോദിച്ചാ തർക്കുത്തരമേ പറയൂ. അവളെ എന്തെങ്കിലും പറയാനുള്ള ധൈര്യം എനിക്കില്ല. ആറ് ജീവനാ അവളെ നമ്പി ഇവിടെ കഴിയുന്നത്.
എന്നെ വെറുക്കാൻ തക്കവണ്ണം അറിഞ്ഞുകൊണ്ടൊരു തെറ്റ് ഞാൻ ചെയ്തിട്ടില്ല.
അതെനിക്കറിഞ്ഞൂടെ മോനെ.
ഏതായാലും ഇത് അവൾക്ക് വേണ്ടി വാങ്ങിയതാ, മടക്കി കൊണ്ടുപോകുന്നില്ല.
അല്ല, നീ പുതിയ ജോലിക്ക് പോവാൻ തുടങ്ങിയോ?
വനജയുടെ കല്യാണം കഴിഞ്ഞിട്ട് പോകും.